ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ഡിഷായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മളുണ്ടാക്കുന്ന ഒരു ഫുഡെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്സഡ് ഫിഷ് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. നമുക്കതെങ്ങനെ ചെയ്യാൻ നോക്കാം. ആദ്യം നമ്മൾ സ്റ്റവിൽ കുക്കർ വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് വലിയുള്ളി കട്ട് ചെയ്തത് കുറച്ച് നന്നായിട്ട് കുറച്ച് ക്രിസ്പി ആവുന്ന വരെ നമ്മൾ നന്നായിട്ട് വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് വാടി വന്നത് നമ്മൾ മാറ്റി വേറൊരു പാത്രത്തിലോട്ട് വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് കുക്കർ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായി വരുമ്പോൾ നമ്മൾ എങ്ങനെയാണോ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നത് അതേ ഒരു ടൈപ്പിൽ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. കുറച്ച് സ്പൈസസൊക്കെ ഇട്ട് നന്നായിട്ട് കുറച്ച് മിക്സ് ചെയ്ത് നന്നായിട്ട് ചൂടായതിന് ശേഷം കുറച്ച് ക്യാരറ്റ് ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചിട്ട് അതിൽ കുറച്ച് അരി ഇട്ടിട്ട് അരി വേവിക്കാൻ വെക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിങ്ങനെ ചെയ്യുന്നത് ദമ്മിടാൻ വേണ്ടിയിട്ട് നമുക്ക് അരി നമുക്കൊരു ഹാഫ് വേവ് മതി. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് വേറെ ഊറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. വെള്ളം ഊറ്റിയിട്ട് നമ്മൾ റൈസ് അങ്ങനെ അങ്ങനെയാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ നമുക്ക് ദമ്മിടുമ്പോൾ ആ ഒരു കറക്റ്റായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ അരിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വെന്ത് പോവും. അപ്പോൾ ആ ഒരു ബിരിയാണിയുടെ ഒരു ടേസ്റ്റ് മൊത്തം പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളമൊഴിച്ച് നമ്മൾ അരി വേവിച്ചിട്ട് മാറ്റി വെക്കുന്നത്. അങ്ങനെ ഇതിൽ ക്യാരറ്റ് ഇട്ടിട്ടുണ്ട്. ക്യാരറ്റ് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു നമ്മൾ അടച്ചു വെച്ച് കുറച്ച് നേരം തിളയ്ക്കാൻ നമ്മൾ വെക്കുന്നുണ്ട്. ഇതാ നന്നായിട്ട് തിളച്ച് വന്നു. നമ്മൾ അരി ഓൾറെഡി നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തത് ഇതാ അതിലോട്ട് ഈ തിളച്ച് വരുന്ന വെള്ളത്തിലോട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് അടച്ചു വെച്ച് അത് എത്രയാണോ നമ്മൾ എങ്ങനെയാണോ കുക്കായി വരുന്നത് അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അപ്പുറത്തെ സ്റ്റൗവിൽ നമ്മൾ ഒരു പാൻ വെച്ചു, കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിൽ കുറച്ച് ഉള്ളി കട്ട് വലിയ ഉള്ളി കട്ട് ചെയ്തത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യുന്നുണ്ട്. കാരണം നന്നായിട്ട് അത് വാടി വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് നേരം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സമയമാകുമ്പോഴത്തേന് അപ്പോഴേക്കും നമ്മുടെ അരി ഇവിടെ ഏകദേശം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് കുറച്ച് മല്ലിച്ചപ്പൊക്കെ ഇട്ട് നമ്മൾ മിക്സ് ചെയ്ത് ഊറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴേക്കും ഇവിടെ ഏകദേശം ഉള്ളി നന്നായിട്ട് വാടി വരുന്നുണ്ട്. കുറച്ചുകൂടി വാ കുറച്ചുകൂടി നന്നായിട്ട് വാടാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ക്ലിപ്പ് എൻ്റെ കയ്യിലില്ല, എൻ്റെ കയ്യിൽ നിന്ന് ഞാനത് എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ ഓൾറെഡി മിക്സ് കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് തക്കാളി പിന്നെ പച്ചമുളകും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അത് ഇട്ടിട്ട് കുറച്ചുകൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ അടച്ച് വെച്ച് വേവിക്കുകയാണ് ചെയ്യുന്നത്. ബിരിയാണി ആർക്കാ ഇഷ്ടമല്ലാത്ത? എല്ലാവർക്കും ബിരിയാണി എന്ന് പറഞ്ഞാൽ അത്ര ഇഷ്ടമാണ്. ഞാനും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് എങ്ങനെ ഉണ്ടാവും. ഇത് ഫസ്റ്റ് ടൈമാണ് നമ്മൾ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇതിന് മുന്നേ ഞാൻ ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ടുള്ളതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം വീട്ടിൽ. അങ്ങനെ നമ്മളിതിലോട്ട് ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ നമുക്കൊരു പ്രത്യേക മണം വരും. അടിപൊളിയാണ് എന്തൊക്കെ പറഞ്ഞാലും. നമുക്കത് ബിരിയാണി എന്ന് വെച്ചാൽ ഏതൊരു മനുഷ്യൻ്റെയും വികാരമാണ്. അടിപൊളിയാണ്. എല്ലാവർക്കും ഏതൊരാ ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ് ഈ ബിരിയാണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ ഫിഷ് ബിരിയാണിയും കൂടി ആകുമ്പോൾ കുറച്ചുകൂടി ഇഷ്ടപ്പെടും എന്നാണ്. എനിക്ക് ഫിഷ് ബിരിയാണി ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. കാരണം ഇത് നമ്മുടെ ഹോട്ടലിലെ ടേസ്റ്റ് അല്ലല്ലോ, നമ്മുടെ വീട്ടിലെ ടേസ്റ്റ് അല്ലേ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം നമുക്ക്. അങ്ങനെ നമ്മൾ ബിരിയാണീൻ്റെ കാര്യം പറയാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ബിരിയാണീനെ പുകഴ്ത്താനേ നേരം കാണൂ. അപ്പോൾ നമ്മുടെ ഈ മസാലയിലോട്ട് കുറച്ച് പൊടികളൊക്കെ ആഡ് ചെയ്യാണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്, പിന്നെ നമ്മുടെ ഗരം മസാല ആഡ് ചെയ്യുന്നുണ്ട്, കുറച്ച് ഫിഷ് മസാല ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ എല്ലാ മസാലകളും ആഡ് ചെയ്തിട്ട് നമ്മൾ നന്നായിട്ട് അത് മിക്സ് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. കാരണം ഈ മിക്സിങ്ങിലാണ് നമ്മൾ ഉപ്പ് കൂടി ഇടുന്നുണ്ട്. അതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മളിങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്.
അങ്ങനെ മസാലകളൊക്കെ ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ആ മസാലയുടെ എല്ലാ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് മല്ലിച്ചപ്പ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. മല്ലിച്ചപ്പ് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത പാൻ വെച്ചിട്ട് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിലോട്ട് നമ്മുടെ ഞണ്ടിനെ, ഞണ്ടാണ് ഫിഷ് ഐറ്റംസിൽ ഒരു ഐറ്റം ആയിട്ട് വരുന്നത്. അങ്ങനെ നമ്മൾ ഞണ്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞണ്ട് കുറച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്.
അങ്ങനെ നമ്മൾ ഒരു ഒരു ഫിഷ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി അടുത്തത് കൂന്തളാണ്. കൂന്തളും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഫിഷാണ്. അങ്ങനെ കൂന്തളും ഞണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു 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 ഫിഷും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫിഷ് ബിരിയാണി ആണല്ലോ, അതും മിക്സഡ് ഫിഷ് ബിരിയാണി. അപ്പം നമുക്ക് ലാസ്റ്റ് വൺ ഏതാണെന്ന് നോക്കാം. ചെമ്മീനാണ്. ചെമ്മീൻ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി മൂന്ന് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിലിച്ചിരി മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ആഡ് ചെയ്തിട്ട് നന്നായിട്ട് അടച്ചു വെച്ച് വേവിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. മിക്സ് ചെയ്തതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് അടച്ച് വേവിക്കും. അതിന് ശേഷം നമ്മൾ ആദ്യം മസാല പ്രിപ്പയർ ചെയ്ത മസാല ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. നമ്മുടെ എല്ലാ ഞണ്ടിലും കൂന്തളിലും ചെമ്മീനിലൊക്കെ ഈ മസാല പിടിക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം അത്രയും നല്ല സ്മെല്ലാണ് നമുക്ക് വരുന്നത്. കാരണം നല്ല അടിപൊളി സ്മെല്ലാണ് നമുക്ക് മിക്സ് ചെയ്യുമ്പോൾ കിട്ടുക. നമ്മൾ പാകത്തിന് ഉപ്പുണ്ടോയെന്നൊക്കെ ഒന്ന് നോക്കണം. ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ നമ്മുടെ ഏകദേശം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇപ്പം ഏകദേശം മിക്സ് ആയിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ കുറച്ച് മല്ലിച്ചപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് മല്ലിയില. അങ്ങനെ മല്ലിയില കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ചുകൂടി ഒന്ന് വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. നമ്മൾ നന്നായിട്ട് അടച്ച് നല്ലോണം കുറച്ചുകൂടി ഒന്ന് വെന്ത് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏകദേശം കുക്കായതിന് ശേഷം നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ദമ്മിടാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ റൈസ് അടിപൊളിയായിട്ട് നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഫുള്ളായിട്ട് ഇട്ടു. ഇനി അതിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് നെയ്യ് ഒഴിക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് മല്ലിച്ചപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഫസ്റ്റ് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ഉള്ളി പിന്നെ കാഷ്യൂ ഒക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ നമ്മുടെ ദമ്മിട്ട ബിരിയാണി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി മിക്സ് ചെയ്യുന്നതും കൂടി കാണാം. അടിപൊളിയാണ്. ഇപ്പം തന്നെ സ്മെല്ല് സഹിക്കാൻ പറ്റണില്ല, അത്രയും ടേസ്റ്റുമാണ്. നല്ല അടിപൊളിയാണ്. നമ്മളൊന്ന് ദമ്മിടുന്നുണ്ട്. അങ്ങനെ ഇതാ ദമ്മ് പൊട്ടിച്ചു. അങ്ങനെ നമ്മളിത് മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മുടെ താഴത്തെ ഏറ്റവും താഴെയുള്ള ലെയർ മുതൽ മിക്സ് ചെയ്ത് തുടങ്ങണം. അടിപൊളിയാണ് സംഭവം. നല്ല സ്മെല്ലാണ് നമുക്ക് വരുന്നത്, വായിൽ കൊതിയൂറും. കാരണം അത്രയും നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. കാരണം ഒരു വെറൈറ്റി ഡിഷാണ്. നമ്മളെപ്പോഴും നമ്മൾ ചിക്കൻ ബിരിയാണിയല്ലേ കഴിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ചെമ്മീൻ ബിരിയാണി കഴിക്കും. പക്ഷേ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പരീക്ഷിച്ച് നോക്കിയതാണ്, എങ്ങനെ ഇരിക്കുമെന്ന് അറിയില്ല. ഫസ്റ്റ് ടൈമാണ്. ഹോട്ടലിലത്തെ ഫുഡ് അത്രയും അടിപൊളിയായിരുന്നു. നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമോയെന്ന് നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. അങ്ങനെ ട്രൈ ചെയ്തതാണ്. അസാധ്യ ടേസ്റ്റായിരുന്നു. എല്ലാവരും നോക്കണം. ദാ മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി സെർവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു പ്ലേറ്റിലോട്ട് നന്നായിട്ട് സെർവ് ചെയ്തു. ഇതാ സ്വാദിഷ്ടമായിട്ടുള്ള മിക്സഡ് ഫിഷ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.